സകലത്തിന്റെയും ഉടയവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ നമ്മെ വീണ്ടെടുത്ത നാഥനെ ആരാധിക്കുവാൻ നമുക്ക് ദൈവം ഈ ഭൂമിയുടെ മുഖത്ത് സാവകാശം നൽകിയതുകൊണ്ട് ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച വേദഭാഗം നമുക്ക് വളരെ പരിചിതമായ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യമാണ്. ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും. ഈ വേദഭാഗം വായിക്കുന്നത് വരെ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ നാം കാണുന്നത് ഏദനിൽ ആദമിന്റെയും ഹവ്വയുടെയും പരാജയമാണ്. ഹവ്വായെ വഞ്ചിച്ച പാമ്പ് സാത്താൻ ശരിക്കും ഏദനിൽ തന്റെ വിജയം ഘോഷിക്കുകയായിരുന്നു. സാത്താൻ സ്ത്രീയെ വഞ്ചിച്ചു. ഏദനിൽ സാത്താന്റെ വിജയം ആണ് അതുവരെ ഏതൊരു വ്യക്തിയും കാണുന്നത്. എന്നാൽ തന്റെ വിജയാഘോഷത്തിന് സാത്താന് കേവലം ചില മണിക്കൂറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഉൽപ്പത്തി മൂന്നിന്റെ എട്ടിൽ നാം വായിക്കുന്നത്, വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിക്കുവാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. ഏദനിൽ ആദ്യ മനുഷ്യർ പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും പിശാച് തന്റെ ജയ ആഘോഷം അവരുടെ മേൽ കൊണ്ടാടുകയായിരുന്നുവെങ്കിലും അതിന് അല്പസമയത്തെ ദൈർഘ്യത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം വെയിലാറിയപ്പോൾ യഹോവയായ തോട്ട ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. അതിനുശേഷം സംഭവിച്ചത് എന്താണ്? ദൈവം പാമ്പിനെ ശപിച്ചു. നീ ഇത് ചെയ്യുക കൊണ്ട് എല്ലാ കന്നുകാലികളിലും എല്ലാ കാട്ടുമൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഉൽപ്പത്തി മൂന്നിന്റെ പതിനാലിൽ നാം കാണുന്നു. പാമ്പ് ശപിക്കപ്പെട്ടു.
എന്നിട്ട് പാമ്പിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാത്താൻ, സാത്താനെയും ദൈവം ശപിക്കുകയാണ്. നമുക്കറിയാം, ഈ വേദഭാഗത്ത് നിന്നും പാമ്പ് ദൈവം സൃഷ്ടിച്ച സകല ജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു. ആ പാമ്പിലേക്കാണ് സാത്താൻ പ്രവേശിച്ചത്. അങ്ങനെയാണ് ഹവ്വായെ സാത്താൻ പ്രലോഭിപ്പിച്ച് പരാജയപ്പെടുത്തിയത്. എന്നാൽ ഇതിന്റെ പിന്നിൽ ഉണ്ടായിരുന്ന ശക്തിയായ സാത്താനെ ദൈവം ഒരു വലിയ ശാപം നൽകി വെല്ലുവിളിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. പതിനഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും സ്ത്രീയുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. ഇവിടെ നിന്നും ദൈവം ഒരു വലിയ കാര്യം അറിയിക്കുകയാണ്. അത് സാത്താനോട് പറയുകയാണ്, നിന്റെ പരാജയത്തിന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. നീ ഇന്നിവിടെ വിജയിച്ചവനായിട്ട് നിനക്ക് തോന്നുന്നുവെങ്കിലും നീ തോൽക്കും, നിന്റെ തല തകർക്കപ്പെടും, നീ പരാജിതനാകും. അതെ, ദൈവം സാത്താനോട് നീ തോൽക്കും, നിന്നെ തോൽപ്പിക്കുവാനുള്ള ദിവസം തീരുമാനിച്ചിരിക്കുന്നു, അതിനുള്ള വഴിയും നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ സാത്താൻ അന്നു മുതൽ ഭയത്തിൻ കീഴിൽ തന്നെയാണ്. സാത്താനെ തോൽപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് കർത്താവ് അവിടെ വെളിപ്പെടുത്തുകയാണ്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കും. അപ്പോൾ ഇവിടെ നിന്നും അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും എന്ന വാക്യത്തിലൂടെ വളരെ വ്യക്തമായി പിശാചിന്റെ തല തകർക്കപ്പെടുന്നത് എങ്ങനെയാണ് എന്ന് കാണുന്നുണ്ട്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. അതെ, സ്ത്രീയുടെ സന്തതിയായി സർപ്പത്തിന്റെ തല തകർക്കുവാൻ ഒരുവൻ വരുന്നു എന്നുള്ള ആ സന്ദേശം ദൈവം പിശാചിന് നൽകിയ ആദ്യ പ്രഹരമാണ്. എന്നാൽ ആ ഒന്നാമത്തെ പ്രഹരമേറ്റതിനു ശേഷവും പിശാച് തന്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നു. മനുഷ്യനെ പാപത്തിൻ കീഴെ അടച്ച് പാപത്തിന്റെ അടിമകളാക്കി വെച്ച് അവൻ തന്റെ തേർവാഴ്ച മനുഷ്യന്റെ മേൽ നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം വായിക്കുന്നത് കാലത്തിന്റെ തികവിങ്കൽ ഒരു കാര്യം സംഭവിച്ചു. ഗലാത്യർ നാലിന്റെ നാലിൽ നാം വായിക്കുന്നു, എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിൻ കീഴ് ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിൻ കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. The seed of the woman redeemed the people from their bondage. മനുഷ്യരെ അവരുടെ അടിമത്വത്തിൽ നിന്ന് വിലയ്ക്ക് വാങ്ങുവാൻ അഥവാ വീണ്ടെടുക്കുവാൻ സ്ത്രീയുടെ സന്തതി ജനിച്ചു. നമ്മളിവിടെ വായിക്കുന്നത് കാലത്തിന്റെ സമ്പൂർണതയിൽ, കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി അയച്ചു. അപ്പോൾ സ്ത്രീയുടെ സന്തതിയായി കർത്താവായ യേശുക്രിസ്തു ജനിച്ചത് കാലസമ്പൂർണതയിലാണ്. ദൈവം നിശ്ചയിച്ച സമയത്തിന്റെ പൂർത്തീകരണം വന്നപ്പോൾ സ്ത്രീയുടെ സന്തതി ജനിച്ചു. അവൻ ജനിച്ചത് സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കും, പാമ്പിന്റെ തല തകർക്കും എന്നുള്ള വാക്യത്തിന്റെ നിറവേറലായിട്ടാണ്. യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ പിശാചിന്റെ മേൽ ജയോത്സവം കൊണ്ടാടി. സകല വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. നമ്മുടെ കർത്താവ് സ്ത്രീയുടെ സന്തതിയായി ജനിച്ചത് പിശാചിന്റെ തലയെ തകർക്കുവാനാണ്. തന്നെയുമല്ല, നമ്മളെ വിലയ്ക്ക് വാങ്ങിയിട്ട് നമ്മളെ പുത്രത്വം നൽകുവാൻ, ദൈവത്തിന്റെ മക്കളാക്കി തീർക്കുവാൻ ആണ്. അതുകൊണ്ട് കാലസമ്പൂർണതയിൽ സ്ത്രീയുടെ സന്തതി തന്റെ മരണത്താൽ പിശാചിനെ ആയുധവർഗം വെപ്പിച്ച് സർപ്പത്തിന്റെ തലയെ തകർത്ത് നമ്മെ വീണ്ടെടുത്ത് ദൈവത്തിന്റെ പുത്രന്മാരാക്കി തീർത്തു. അപ്പോൾ ആദാമിനും ഹവ്വായിക്കും നഷ്ടപ്പെട്ട ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ, മനുഷ്യന് നഷ്ടപ്പെട്ട പാപനിമിത്തം ദൈവത്തിൽ നിന്ന് അകന്നുപോയി ദൈവത്തിൽ നിന്ന് നഷ്ടപ്പെട്ട ആ കൂട്ടായ്മ, അത് തിരികെ ലഭിക്കുന്നതിന് സ്ത്രീയുടെ സന്തതി കാലത്തിന്റെ തികവിങ്കൽ വന്നു, കാലസമ്പൂർണതയിൽ വന്നു. അപ്പോൾ സ്ത്രീയുടെ സന്തതി ക്രൂശിൽ മരിച്ച് പിശാചിനെ ആയുധവർഗം വെപ്പിച്ച് സാത്താന്റെ തലയെ തകർത്തത് പിശാചിനേറ്റ രണ്ടാമത്തെ പ്രഹരമാണ്.
ഇനിയും അനധിവിദൂര ഭാവിയിൽ മൂന്നാമതും മറ്റൊരു പ്രഹരം കൂടെ പിശാചിന് ഏൽക്കുവാൻ പോവുകയാണ്. നാം അത് വായിക്കുന്നത് റോമാലേഖനം പതിനാറാം അധ്യായം അതിന്റെ ഇരുപതാം വാക്യത്തിലാണ്. സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. അപ്പോൾ സാത്താന് അനധിവിദൂര ഭാവിയിൽ മറ്റൊരു പ്രഹരം കൂടെ ഏൽക്കുവാൻ പോവുകയാണ്. അതിശക്തമായ മൂന്നാമത്തെ പ്രഹരമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ സമാധാനത്തിന്റെ ദൈവം. അതെ, ഈ ദൈവത്തെ നാം ഇരുപത്തിനാലാം വാക്യത്തിൽ വായിക്കുന്നത് നിത്യദൈവം എന്നാണ്. റോമർ പതിനാറിന്റെ ഇരുപത്തി ആറിൽ ഏകജ്ഞാനിയായ ദൈവം എന്നാണ്. സമാധാനത്തിന്റെ ദൈവം, നിത്യദൈവം, ഏകജ്ഞാനിയായ ദൈവം. ഈ ദൈവം നമ്മുടെ കാൽക്കീഴെ സാത്താനെ ചതച്ചു കളയുവാൻ പോകുന്നു. അത് സാത്താൻ ഏൽക്കുന്ന മൂന്നാമത്തെ പ്രഹരമാണ്. സമാധാനത്തിന്റെ ദൈവം നമ്മുടെ കാൽക്കീഴെ വേഗത്തിൽ സാത്താനെ ചതച്ചു കളയും. അപ്പോൾ അത് സാത്താൻ ഏൽക്കുന്ന മൂന്നാമത്തെ പ്രഹരമാണ്. എന്നാൽ ആത്യന്തികമായി സാത്താന് ലഭിക്കുന്ന പ്രഹരം എന്ന് പറയുന്നത് സാത്താനെ തീപ്പൊയ്കയിലേക്ക് തള്ളിയിടുന്നതാണ്. അത് ആത്യന്തികമായി എന്നേക്കും പിശാചിനും അവന്റെ ദൂതന്മാർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യനരകത്തിലേക്ക്, തീപ്പൊയ്കയിലേക്ക് പിശാചിനെ തള്ളിക്കളയുന്ന, പഴയ പാമ്പായ സർപ്പത്തെ, ആ സാത്താനെ തള്ളിക്കളയുന്ന ആ ഒരു സംഭവം, അത് ആത്യന്തികമായി സാത്താന് ലഭിക്കുന്ന പ്രഹരമാണ്. എന്നാൽ സാത്താന്റെ ജയഘോഷത്തിന് അല്പസമയമേ ഉണ്ടായിരുന്നുള്ളൂ. കാലത്തിന്റെ സമ്പൂർണതയിൽ ദൈവപുത്രനായ യേശു ക്രിസ്തു സാത്താന്റെ തലയെ തകർത്തു. ഇന്ന് നിങ്ങളും ഞാനും കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം കാൽവറി ക്രൂശിൽ മുഴങ്ങിയ ആ വിജയഭേരി, ആ വിജയാഘോഷം അത് കൊണ്ടാടുവാനായിട്ട് വന്നിരിക്കുകയാണ്. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് നമ്മുടെ രക്ഷാനായകൻ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ കാൽവറി ക്രൂശിൽ ജയിച്ച ജയം നമ്മുടെ ജയമായി തീർന്നത് കൊണ്ട് ഗോൽഗോഥായിലെ കുഞ്ഞാട്, ദൈവത്തിന്റെ കുഞ്ഞാടായവൻ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന് ഗോൽഗോഥായിലെ ജയം നമ്മുടെ ജയമായി തീർന്നത് കൊണ്ട് ആ ജയം ഘോഷിക്കുവാനായിട്ട് നാം കടന്നു വന്നിരിക്കുകയാണ്. നിങ്ങൾക്കും എനിക്കും വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച നമ്മുടെ കർത്താവിന്റെ തേജസ്സിനെ ഓർത്ത് മരിച്ചടക്കപ്പെട്ടവനെങ്കിലും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്ന് തേജസ്സിന്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന അനധിവിദൂര ഭാവിയിൽ നമ്മളെ തന്റെ സന്നിധിയിൽ ചേർത്ത് ഒരിക്കലും പിരിയാതെ നാം അവന്റെ പൊന്നുമുഖം കണ്ട് ആരാധിക്കുവാൻ തന്റെ മണവാട്ടിയാക്കി നമ്മെ തീർക്കുവാൻ മടങ്ങി വരുന്ന നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് നെടുമ്പാട് വീണ് സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും നമ്മുടെ കർത്താവിന് അർപ്പിക്കാം. അവന്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ പ്രിയ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഏദനിൽ മനുഷ്യന്റെ പരാജയം ഞങ്ങൾ കാണുന്നുവെങ്കിലും അവിടെ പിശാച് ജയിച്ചവനായി വിജയാഘോഷം നടത്തുന്നുവെങ്കിലും ആ ദിവസത്തിൽ തന്നെ പിശാചിന് വരുവാൻ പോകുന്ന ന്യായവിധിയെ വിളിച്ചറിയിച്ച് ഞങ്ങൾക്കതിൽ നിന്നൊരു മോചനമുണ്ടെന്ന് സകല മാനവരാശിക്കും പ്രത്യാശ നൽകുന്ന സന്ദേശം ദൈവം നൽകിയത് കൊണ്ട് സ്തോത്രം. അത് കാലത്തിന്റെ സമ്പൂർണതയിൽ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു മുഖാന്തരം നിറവേറിയിട്ട് ഇന്ന് ഞങ്ങൾക്ക് തിരുസന്നിധിയോട് അടുത്തു വരുവാൻ ഭാഗ്യം തന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച്, പിശാചിന്റെ ആ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് ഞങ്ങളെ സ്വതന്ത്രരാക്കി തന്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. എളിയവരാകുന്ന ഞങ്ങൾ സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവവല്ലഭനായ പ്രിയ പിതാവിന് അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ, ആമേൻ.